ഹലോ ഗായ്സ്, അപ്പം നമുക്കിന്ന് ഈസി ആയിട്ട് രാവിലെ കഴിക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കണ്ടാലോ? അതിന് നമുക്ക് അരിപ്പൊടിയും തേങ്ങയും ഉപ്പും വെള്ളമാണ് ആവശ്യം. അപ്പോൾ നമ്മളൊരു പാത്രത്തിൽ കുറച്ച് ഒരു ശകലം, ഒരു പിടി അത്രയൊന്നും വേണ്ട തേങ്ങ എടുത്ത് അതേപോലെ മാവും എടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം എടുത്ത് ഉപ്പും ഇട്ട് ഗ്യാസിൽ നന്നായിട്ട് തിളപ്പിക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ ആ തിളയ്ക്കുന്ന സമയത്തിൽ നന്നായിട്ട് തിളച്ച് വരണം. ആ സമയത്ത് നമുക്ക് മാവിൽ ബാക്കിയുള്ള തേങ്ങയും ഉപ്പും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് എടുക്കണം. നന്നായിട്ട് കുഴച്ചെടുക്കണം. നമ്മൾ ഭൂരിക്കൊക്കെ പരത്തില്ലേ, ചപ്പാത്തിക്കെ പോലെ, അതിന് ഇച്ചിരി കൂടി ലൂസായിട്ട് വേണം. എന്നാൽ തീരെ വെള്ളമായി പോകാത്ത രീതിയിൽ കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ അടുപ്പിൽ വെച്ച വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇതിനെ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ട് ഉരുട്ടി അതിനകത്തിടണം. നല്ല തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ മാത്രമേ ഇതിടാവൂ, ഇല്ലെങ്കിൽ പൊടിഞ്ഞു പോവും. ഇട്ടതിന് ശേഷം അതൊന്ന് ആ ബോൾസ് ഇട്ടതിന് ശേഷം തിളയ്ക്കുമല്ലോ, തിളച്ചതിന് ശേഷം മാത്രം ഒരു സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുക്കുക. എന്നാൽ പിന്നെ അത്രയേ ഉള്ളൂ ഗായ്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ടാറ്റാ.